എന്തുവാടേ ഇങ്ങനൊക്കെ അങ്ങ് പോയാൽ മതിയോ? ഒറ്റ ഒരെണ്ണം തിരിഞ്ഞു നോക്കുന്നില്ല, പോകുന്ന വഴി കൂടെ തിരിഞ്ഞു നോക്കുന്നില്ല. നമ്മളിവിടെ കൊണ്ടടേ. മഴയത്ത് ഒലിച്ചു പോയതാന്ന് വിചാരിക്കുന്നേ. ഇവിടെ മഴയൊന്നും ഇല്ല, ഇവിടെ വെയിലാ. പോകുന്ന വഴി ഒന്ന് ജസ്റ്റ് ജസ്റ്റ് ഒന്ന് നോക്കാം. ജസ്റ്റ് നോക്കിയാൽ പോരാ കേട്ടോ, നോക്കുന്നെങ്കിൽ എല്ലാം നോക്കണം. ജസ്റ്റ് നോക്കിയിട്ട് പോകേണ്ടത്. ഞാൻ എന്നെ മറന്നോ എല്ലാവരും? ചേച്ചി മറന്നോ എല്ലാവരും? അപ്പം ഇതൊക്കെ ഉള്ളു സ്നേഹം. ഞാൻ വിചാരിച്ചു നിങ്ങളെപ്പോഴും കൂടെ കാണുമെന്ന്. എവിടെന്ന് ആരുമില്ല. പൊഴിഞ്ഞ് പൊഴിഞ്ഞ് ഓരോരുത്തർ വന്ന് നോക്കുന്ന കാണാം. നമ്മളെ കൂടെ ഒന്ന് ഗവനിക്കണേ, നമ്മളും കൂടെ ഒന്ന് ജീവിച്ച് പൊക്കോട്ടെ. എല്ലാവരും സുഖമായിരിക്കുന്നോ? നാട്ടിലൊക്കെ അങ്ങ് മഴയല്ലയോ? മഴയെന്ന് പറഞ്ഞാലും മഴ പറഞ്ഞൂടാ, പെരുമഴ. അണ്ണൻ വിളിച്ചു കഴിഞ്ഞാൽ ചോദിക്കുന്നത് നിങ്ങളുടെ അവിടെ മഴയുണ്ടോടി എന്നാണ് ചോദിക്കുന്നത്. വേണമെങ്കിൽ മഴ ഇച്ചിരി ഇങ്ങോട്ട് തരാം. ഞാൻ പറയും ഇച്ചിരി വെയിൽ അങ്ങോട്ട് തരാം. ഇവിടൊക്കെ നമ്മുടെ നാട്ടിൽ പെയ്യുന്നോണം മഴ പെയ്താലേ ഇവിടെ ഒരു വീട് പോലും കാണത്തില്ല. കാരണം ഈ വാടകയ്ക്ക് വേണ്ടിയിട്ട്, വാടക മേടിക്കാൻ വേണ്ടിയിട്ട് ചുമ്മാ നാല് ചെവരും ഉണ്ടാക്കി വീടങ്ങ് വാടകയ്ക്ക് വിട്ട് വിട്ടിരിക്കുക. ചെവര് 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 വീട്. അതുപോലെ ഇതുപോലുള്ള വീട് ഇവിടെ ഈ സ്ഥലത്ത് മഴ പെയ്താൽ ഒറ്റ ഒരു വീട് കാണും. നമ്മുടെ അവിടെയൊക്കെ എത്രയോ ഉറച്ചിരുന്ന് വീടുണ്ടാക്കിയിട്ട് പാശം കയറി ഉടഞ്ഞു പോകുന്നു. പിന്നെ ഇവിടുത്തെ വീട് അത് ഇവിടുത്തെ ആർക്കും അറിയത്തില്ല അങ്ങനെയുള്ളതില്ലേ. ഇവിടെ മഴയില്ലാത്തതുകൊണ്ട് തപ്പിച്ച് പോകുന്നു. നമ്മുടെ അവിടെ ആളുകൾ പറയുന്നതൊക്കെ നല്ല ഒരുപാട് പണം കൊടുത്ത് വീടങ്ങോട്ട് വെച്ചിട്ട് കഴിഞ്ഞാൽ മഴ പെയ്തുള്ള പാശം മൊത്തവും കയറിയിട്ട് വീട് നശിപ്പിച്ച് കളയുവാണ്. അത് ശരിയാ ഒരു കണക്കിനില്ലേ? അല്ല, അത് ഒരു അത് നല്ലതാണേ. എന്നാലല്ലേ മേസ്തിരിമാർക്ക് കുറച്ച് വർക്ക് കിട്ടത്തുള്ളൂ. അവരും ജീവിച്ച് പോട്ടെന്നേ. എല്ലാവരും ജീവിക്കട്ടെ, അതുപോലെ ഞാനും ജീവിക്കണം. അപ്പോൾ പോകുന്ന വഴിക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ഈ ചേച്ചി ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പോ നിങ്ങൾ. നമ്മളെല്ലാവരും കൂട്ടല്ലേടെ. പിന്നെ എന്തോ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത്? തിരിഞ്ഞു നോക്കാതെ വന്നതോ? ഫ്രണ്ട്ഷിപ്പായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളെന്തുവാ എന്ന് നമ്മൾ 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 അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടിരിക്കണം അല്ലേ? ഞാൻ നോക്കുമ്പോൾ ഒറ്റ കുഞ്ഞുങ്ങൾ വരുന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ഇനി അവർക്ക് അവർ പോയ എവിടെയെങ്കിലുമൊക്കെ പോയാ ടൂറ് പോയായിരിക്കുന്നു, മഴയില്ലയോ പോയായിരിക്കുമെന്ന്. അപ്പോൾ ഇന്നൊന്ന് വിചാരിച്ച് എല്ലാവരെയും ഒന്ന് വിളിക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ വന്നതാ. അപ്പോൾ പോകുന്ന വഴിക്ക് ഏത് വഴിയാവട്ടെ, ഇപ്പോൾ മെയിൻ റോഡേ തന്നെ പോകുമെന്നുണ്ടോ? നമുക്ക് എളുപ്പ വഴി അതിലേ പോകാൻ പറ്റുന്ന അതിലേ ഒന്ന് പോയാലും എന്താ വേണം, ചേച്ചിയുടെ വീഡിയോ കണ്ടിട്ടേ പോകാവൂ കേട്ടോ. അപ്പം ചേച്ചി പോയിട്ട് വരാം.